നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ graduation level post, higher secondary level post, matriculation level post എന്നീ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ്സും അതിനു മുകളിൽ യോഗ്യതയുള്ളവർക്കും അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വണ്ണം മൊത്തം 2049 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. വിവിധ യോഗ്യത ഉള്ളവർക്ക് ജോലി നേടാനുള്ള വളരെ നല്ല ഒരു അവസരം തന്നെയാണ് ഇത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അപേക്ഷ തീയതി നീട്ടിയിട്ടുണ്ട്. 18-ാം തീയതി വരെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് മാർച്ച് 26 വരെ ആക്കിയിട്ടുണ്ട്. SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 255 ഒഴിവ്, STക്ക് 124, OBC 456, general വിഭാഗത്തിന് 1028, EWSന് 186 എന്നിങ്ങനെയാണ് ഒഴിവുകൾ ഉള്ളത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് graduation level post, higher secondary level post, matriculation level post എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും അംഗീകൃത ബോർഡിലെ മെട്രിക് ക്ലാസ്, 10-ാം ക്ലാസ്, ഹൈസ്കൂൾ പരീക്ഷ പാസ്സായവർ ആയിരിക്കണം. അതല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്ന് ഇന്റർമീഡിയറ്റ് അഥവാ +2 പാസ്സായിരിക്കണം. മൂന്നാമത്തെ ലെവലിൽ വരുന്നത് ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. ഇങ്ങനെ മൂന്ന് രീതിയിൽ 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതുണ്ട്, +2 കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതുണ്ട്, ഡിഗ്രി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ജോലി ഒഴിവുകളാണ് ഉള്ളത്. ഇങ്ങനെ മൊത്തമായിട്ട് 2049 ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈനായിട്ടാണ് അടയ്ക്കാവുന്നത്. Net bank, debit card, credit card എന്നിവയെല്ലാം ഉപയോഗിച്ച് പണമടയ്ക്കാം. SC, ST, ESM, സ്ത്രീകൾ, PWBD എന്നിവർക്ക് ഫീസില്ല. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വിവിധ ഗ്രാജുവേഷൻ ലെവൽ പോസ്റ്റ് തുടങ്ങിയിട്ടുള്ള ഈ മൂന്ന് ഗ്രേഡിലേക്കുള്ള അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. കാരണം ഒരു പ്രാവശ്യം പരീക്ഷാ തീയതി മാറ്റിവെച്ചത്, അപേക്ഷിക്കാനുള്ള തീയതി മാറ്റിവെച്ചതാണ്. ഇപ്പോൾ 26-ാം തീയതി വരെയാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും അപേക്ഷിക്കാൻ താമസിച്ചു പോവുകയോ അല്ലെങ്കിൽ അപേക്ഷിക്കാൻ വിട്ടുപോവുകയോ ചെയ്തിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കൂ. അപേക്ഷ എങ്ങനെ സമർപ്പിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ അപേക്ഷിക്കുന്നവരോടൊപ്പം തന്നെ ഇതുപോലെ അപേക്ഷിക്കാൻ മറന്നുപോയ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. അതുപോലെ തന്നെ കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യൂ.